ഗാന്ധിജയന്തി ദിനത്തിൽ ആറാം ക്ലാസ് വിദ്യാർത്ഥിനി പൊതുസ്ഥലങ്ങളിൽ നടത്തിയ ശുചീകരണ പ്രവർത്തനം ശ്രദ്ധേയമായി. kayamkulam സെന്റ് മേരീസ് സ്കൂൾ വിദ്യാർത്ഥിനി ശ്രീബാല എസ് ബിനുവാണ് ഒറ്റയ്ക്ക് ശുചീകരണ പ്രവർത്തനം നടത്തിയത്.
ഗാന്ധിജയന്തി ദിനത്തിൽ ആറാം ക്ലാസ് വിദ്യാർത്ഥിനി പൊതുസ്ഥലങ്ങളിൽ ഒറ്റയ്ക്ക് ശുചീകരണ പ്രവർത്തനം നടത്തിയത് മാതൃകയായി. kayamkulam സെന്റ് മേരീസ് സ്കൂളിലെ വിദ്യാർത്ഥിനിയും ദേവികുളങ്ങര പുതുപ്പള്ളി ബിനു പുന്നശ്ശേരി ഗ്രീഷ്മ ദമ്പതികളുടെ മകളുമായ ശ്രീബാല എസ് ബിനു ആണ് വിവിധ സ്ഥലങ്ങളിൽ ശുചീകരണ പ്രവർത്തനം നടത്തിയത്. സഹോദരി ശ്രീഭദ്രയും സഹായത്തിനുണ്ടായിരുന്നു. രാവിലെ മുതൽ സന്ധ്യാസമയം വരെ ശുചീകരണം നീണ്ടു. Saint Mary's School, Kayamkulam Government UP School പരിസരം, AEO office, LP സ്കൂളിന് മുൻവശം, kayamkulam പോലീസ് സ്റ്റേഷൻ, ട്രഷറി തുടങ്ങി നിരവധി സ്ഥലങ്ങളിൽ ശ്രീബാല ശുചീകരണം നടത്തി. ഇതിനിടയിൽ ഗാന്ധി സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചനയും നടത്തി. കായംകുളത്ത് റെസിഡൻസ് അസോസിയേഷൻ നടത്തിയ ലഹരി വിരുദ്ധ പരിപാടിയിലും പങ്കെടുത്തു.
A program for the relevance of Gandhian version. This program aims at the importance of love, peace, truth and brotherhood to keep a good relationship with families and strike against narcotic use and violence against women. Thank you and have a nice day.
മുൻപും ഇത്തരത്തിൽ നിരവധി പ്രവർത്തനങ്ങൾ നടത്തി ശ്രീബാല വാർത്തകളിൽ ഇടം നേടിയിരുന്നു. CD NET News, Kayamkulam.